ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പം ഇന്ന് നമുക്കൊരു സാഡായ ദിവസമാണ് അല്ലേ? എല്ലാവർക്കും സാഡായ ദിവസമാണ്. നമ്മൾ ഞങ്ങൾക്ക് ഭയങ്കര ഒരു ടെൻഷനാണ്. അതൊക്കെ കഴിഞ്ഞ് ഒരു ഈവനിങ് ആവുമ്പോൾ ഞങ്ങൾക്ക് സമാധാനം ഉണ്ടാവുള്ളൂ. നമ്മളിപ്പോൾ ചിരിച്ച് കളിച്ച് സംസാരിക്കുന്നതന്നെ ഉള്ളൂ, പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിലുള്ളത് നമുക്ക് മാത്രമേ അറിയുള്ളൂ. സോ ടോട്ടൽ എല്ലാ പേരൻസിനും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ എന്താ സങ്കടം ചോദിച്ചാൽ ഇവനൊക്കെ നല്ല കഴിക്കണ ഒരാളാണ് മിയാസ് പറഞ്ഞാൽ. രാവിലെയൊക്കെ ഫുഡും പാൽ ഇതൊക്കെ കഴിക്കുന്ന ഒരാൾക്ക് നമുക്ക് ഇന്നലെ ഡോ ഹോസ്പിറ്റലിൽ ഫോൺ വന്നിട്ടുണ്ടായിരുന്നു. രാത്രിയത്തെ ഫുഡിൽ ചിക്കൻ, പൊറോട്ട, ബീഫ് ഇതൊക്കെ അവോയ്ഡ് ചെയ്യാൻ പറഞ്ഞിട്ട് ഇന്നലെ രാത്രി എങ്ങനെയൊക്കെ ഇവനെ ദോശയും കടലക്കറിയൊക്കെ കൊടുത്തിട്ട് ഇവനെ ഒതുക്കി. ഇപ്പം രാവിലെ എട്ട് മണിയുടെ ഉള്ളിൽ ചായയും ബണ്ണൊക്കെ കൊടുക്കും. ചായയും ബണ്ണും കട്ടൻ ചായ അവൻ കുടിക്കൽ തന്നെ ഇല്ല. പാല് ഒന്നുമില്ലെങ്കിൽ ബിസ്ക്കറ്റ് അങ്ങനെയൊക്കെ തൊട്ട് തിന്ന് എങ്ങനെയൊക്കെയോ പാലും ഇതും കൊടുത്തു. പിന്നെ എട്ട് മണിക്ക് ശേഷം വെള്ളവും കുടിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിരിക്കുന്നത്. ടോട്ടൽ നമ്മളോട് ഇപ്പോൾ സർജറി പറഞ്ഞിരിക്കുന്നത് ഒന്നരക്കാണ് ഉച്ചക്ക്. അപ്പോൾ നമ്മൾ പന്ത്രണ്ടര ആകുമ്പത്തിനും പന്ത്രണ്ടര ആകുമ്പത്തിനും ആസ്പത്രിയിൽ പോയി അഡ്മിറ്റ് ആവാൻ പറഞ്ഞിട്ടുണ്ട്.
பு பு
അപ്പോൾ എന്തായാലും അപ്പോൾ ഞാൻ പിന്നെ ഡൗട്ടും ചോദിച്ചു, ചെറിയ കുട്ടികളല്ലേ ഇതുവരെക്കും, അപ്പോൾ ഒരു നോമ്പ് എടുക്കണം പറഞ്ഞു.
பு பு.
അപ്പോൾ ഇതുവരെക്കും നമ്മൾ നോമ്പെടുത്തിട്ട് ഞങ്ങൾ പഴകിയിട്ടില്ല, കുറച്ചും കൂടി വലുതാവട്ടെ പറഞ്ഞിട്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ അവർ നിങ്ങൾ എന്തായാലും ആസ്പത്രിക്ക് വരി, നമുക്ക് അവൻ ഭയങ്കര വാശിയോ അല്ലെങ്കിൽ ക്ഷീണമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഗ്ലൂസ് ഗ്ലൂക്കോസൊക്കെ കയറ്റി ഇതാക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പം തന്നെ ഞങ്ങൾക്ക് നോമ്പ് പറഞ്ഞിട്ട് ഞങ്ങളൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇവൻ്റെ മുന്നിൽ നമ്മളാരും കഴിക്കണതൊന്നും ഇതുവരെ കാണിച്ചിട്ടില്ല. ഞങ്ങൾക്ക് നോമ്പാണ്. നമുക്കൊക്കെ നോമ്പല്ലേ മാ?
எனக்கு க்ளோஸ் ஏற்றக்கூடாது.
ആ, അവൻ ഗ്ലൂക്കോസ് ഒന്നും ഏത്തല്ല. അവൻ എന്നാ സ്ട്രോങ് ബോയ് തന്നെ, അവൻ സ്ട്രോങ് ബോയ് ആണ്.
ம்.
വെള്ളമൊക്കെ ഒരു ചെറിയ അര ലിറ്റർ ബാട്ടിലാണത്, ഒരു രണ്ട് ബാട്ടിൽ വെള്ളമൊക്കെ കുടിച്ചു പോകും, രണ്ട് കുപ്പിയൊക്കെ. ഞാൻ നടുവിൽ എന്തെങ്കിലും നമുക്ക് ഹോസ്പിറ്റലിൽ അവർ നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം നമ്മൾ കുറച്ച് നേരത്തെ പോകുന്നുണ്ട്.
ஏ சானா,
ഓലെ മാക്സിമം ഓലെ കണക്ക് പറഞ്ഞിരിക്കണത് ഒന്നര ടു മൂന്ന് മണി എന്നാണ് പറഞ്ഞിരിക്കണത്.
மேலே பார், கீழே அந்த இதுல இருக்கிறது இது.
അത് കഴിഞ്ഞിട്ട് ഒരു മൂന്ന് മണിക്കൂർ അത് ഓപ്പറേഷത്തിന് ടോട്ടൽ മൂന്ന് മണിക്കൂറാ?
நான் இல்ல இல்ல ஒரு தண்ணி ஊத்தட்டா என்ன ஆகும் பார்க்கலாமா?
ഇല്ല, ടോട്ടൽ ഒരു മണിക്കൂർ അവരുടെ സർജറി ടൈം, ഒരു മണിക്കൂർ അവരുടെ ഒബ്സർവേഷൻ ടൈം, ഒരു മണിക്കൂർ പുറത്ത് കൊടുത്ത് കിടത്തൂലേ.
இல்ல ஒரு தண்ணி ஊத்தட்டா? ம், தண்ணி ஊத்து.
എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ആ ടോട്ടൽ ശരീരത്തെ ആ ഇതൊക്കെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവനക്ക് കുറച്ച് ആദ്യം കുറച്ചേ കൊടുക്കാൻ പറ്റുള്ളൂ വെള്ളം.
சரி வா, நீ வா.
ഒന്ന് നനച്ച് കൊടുത്തിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് അവനക്ക് ഛർദിയൊന്നും ഇല്ലെങ്കിൽ ജ്യൂസ് എന്തെങ്കിലുമൊക്കെ കൊടുത്തിട്ട് അവനെ ഇതാക്കാമെന്ന് പറഞ്ഞിട്ടുള്ളത്.
இது
പക്ഷെ അതുവരെ ഐസ്ക്രീമൊക്കെ തരുണ്ടാ?
Juice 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 ஜூஸில் பல்லி இருக்கு.
Juice ice
இதெல்லாம் சொன்னது என்னது?
ഫ്രഷ് ജ്യൂസ് കൊടുக்க சொல்லியிருக்கிறாங்க.
ஃப்ரூட் ஜூஸ் தானே?
ഐസ്ക്രീമൊക്കെ
நல்லா தெரியும்.
ആ അതൊക്കെ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് എന്തായാലും ആസ്പത്രിക്ക് പോകണം. അവർക്ക് കുറച്ച് പ്രൊസീജിയേഴ്സൊക്കെ ഉണ്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒക്കെ മുന്നിൽ പോയി അതൊക്കെ ശരിയാക്കണം.
നമ്മളെന്തായാലും നമ്മൾ ഹോസ്പിറ്റലിൽ സ്റ്റേ ചെയ്യണ മാതിരി ഒരു ഇത് വരും. അവർക്ക് ഒരു ഒരു ദിവസമാണ് കണക്ക്. അപ്പോൾ ഉച്ചക്കാവുമ്പോൾ ആ മരുന്നിൻ്റെ ഒക്കെ ഇതുണ്ടാവും. അപ്പോൾ നമുക്ക് ഈ നേരത്തെ ഏത് നേരത്തെ നമ്മൾ പോയി അഡ്മിറ്റ് ആവണം ആ നേരത്തെ നമുക്ക് നാളെ വരാൻ പറ്റുള്ളൂ. വാർഡായത് കാരണം കൊണ്ട് നമുക്ക് രണ്ട് പേർക്കൊക്കെ നിൽക്കാൻ പറ്റുള്ളൂ. എല്ലാവരും ഉണ്ടാവും. അപ്പോൾ നമുക്ക് പോകാൻ നമ്മൾ ചെറുതായിട്ട് അത്യാവശ്യം വേണ്ട വെള്ളം, ചെറിയ പ്ലേറ്റ്, സ്പൂൺ അതൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പോവാം ആസ്പത്രിക്ക് പോയിട്ട് നമ്മൾ നാളെ ഗുഡ് ബോയ് ആയിട്ട് വരും അല്ലേ?
ம் ஏன்?
നാളെ നമ്മൾ ഗുഡ് ബോയ് ആയിട്ട് വരില്ലേ?
ம்.
മിയാസ് നാളെ ഗുഡ് ബോയ് ആയിട്ട് വരും. അപ്പോൾ നമുക്ക് ഹോസ്പിറ്റലിൽ പോയിട്ട് അവിടുത്തെ വിവരങ്ങളൊക്കെ വീഡിയോയിൽ പറയാം.
என்னது? ஆம்பளை பையனாமா?
നീ ആമ്പള പയ്യൻ இல்லையா?
பொண்ணு மரத்துல இருக்கேன்.
பொண்ணு
எதுக்கு பயம்?
எதுக்கு பயம்? அந்த அந்த டாக்டர் அன்னைக்கு உங்கள்கிட்ட நல்லா ஜாலியாக தானே பேசுனாங்க.
வா, எனக்கு மலையாளம் மட்டும் இருக்கும்.
அவங்க தமிழ்ல பேசுவாங்க. அந்த டாக்டருக்கு தமிழ் தெரியும்.
அட்லீஸ்ட் இங்கிலீஷ் கூட பேசினா கூட பரவாயில்ல.
அட்லீஸ்ட்
இங்கிலீஷ்
சரி போங்க போங்க, டைம் ஆச்சு போ.
சரி, இங்கிலீஷ் பேச சொல்ற.
எஸ்
எனக்கு இங்கிலீஷ்
ஆ வாங்க நமக்கெல்லாம்.
வீடியோ
கேமராமேன் வந்துட்டாங்கோல். என்ன பண்றாங்கோல்? ஐயோ அம்மா.
ഇതെന്താ അമൃതപ്പൊടിയാ?
ഇരുന്നോട്ടെ, ഞാൻ വാതിലൊക്കെ അടച്ചു.
ம்
ഓ, വറുത്ത് പച്ച ഇതൊരു വലിയ കുഴപ്പമില്ല. താഴത്ത് ഇറങ്ങിട്ട് കയറാൻ
மலையாளத்துல இல்லை, இங்கிலீஷில் கூட எழுது. இதை வச்சு எழுது.
சைன் போடுங்க.
சைன் பண்ண மாட்டேன், நீ எழுது.
ஏன் சைன் பண்ணுவியா?
ம் சைன் பண்ணுவேன் நான்.
ஓ, ஜஸ்ட்
நான் என் நேரம் தான் எனக்கு சைன் பண்ண தெரியும். எனக்கு சைன் பண்ண தெரியுமே.
தெரியுமா?
ம்.
சரி, சைன். ம்
என் நேமில் சைன் போட்டால் பரவாயில்ல தானே? என் நேமில் தான் சைனாக பண்ணணும்.
ഇതില് ഒരാളുടെ ഒപ്പ് കൂടെ വേണല്ലോ.
நான் தான் போடணும்.
സാക്ഷിക്ക് വേണോ? നിങ്ങൾ
உங்கள் அம்மா போட சொல்லு.
ജോസ്റ്റ് സാക്ഷിക്ക് വേണം.
ம்
சாச்சிக்கா சாச்சிக்கா என் ஃபோனுங்க.
പേര് ഞാൻ എഴുതാൻ ഒപ്പിട്ടായി.
இருக்கா சனா உனக்கு
ம். எனக்கு எதுக்கு பயம்? நானா ஆபரேஷன் நல்லா கிட்ட வேண்டிக்கிட்டேன்.
என்ன என்ன?
உங்க ஊசி போடும்போது வலிக்கூடாதுன்ட்டு.
ஆ
நீ காரில் இருக்கும்போதே கேட்டேன்.
தூங்கிட்டு தானே இருந்த?
ம்.
ஆ
அப்போ நான் முன்னெல்லாம் அனுப்பிச்சிட்டு உட்காந்துட்டு இருந்தேன்ல, அப்போ கேட்டுட்டேன்.
நீ கேட்டியா சனா? நீ கேட்டியா?
என்னது?
கேட்கலையா? இங்கே தான் ஃப்ரண்ட்ல இங்கே நிற்க சொல்லுவாங்க.
ஊசி குத்தும் போது வலிக்கும். ஊசி குத்தும் போது வலிக்கும்.
வலிக்காது.
சும்மா ஏறு, நான் சொல்றேன் சரியா?
ஊசி ஊத்தும் போதெல்லாம் வலிக்காது, சரியா? ம்
உள்ள குத்தும் போது எனக்கு நாள் வலிக்காதா?
ம் வலிக்குது, பயம் வருது. டைம் ஆகும் டைம் ஆகும்.
கண்ணுல தண்ணி வந்துருச்சு போய். நானும் போட்டுக்கணுமா?
எது?
என்னெல்லாம் கேள்வி கேட்குறான் பாரு. ஆப்ரேஷன் ட்ரெஸ் நான் போட்டுக்கணுமா?
காது வலிக்குதுமா இந்த காது.
எந்த காது? அந்த காதுல தானே பிரச்சனை.
ம், இந்த காது தான் ரொம்ப நேரம் வலிக்குது.
சரியாயிடும்.
அது இன்னைக்கு இன்னைக்கு எல்லா பிரச்சனையும் சரியா போயிடும். அப்புறமா മക്കളെ, നമ്മൾ ഹോസ്പിറ്റലിൽ വന്ന് നമ്മളുടെ പ്രൊസീജിയറൊക്കെ കഴിഞ്ഞ് നമ്മൾ ഡോക്ടറൊക്കെ കണ്ട് നമ്മൾ അഡ്മിറ്റിനൊക്കെ അഡ്മിറ്റൊക്കെ ആക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മിയാസിന് സമയം ആവും തോറും ആവും തോറും ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു പേടിയൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും കുറച്ച് നേരം കൂടി ഓനെ ഒന്ന് സമാളിക്കണല്ലേ. അപ്പോൾ തന്നെ വെള്ളം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ വേറെ ഡോക്ടറെ കണ്ടിട്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ നമ്മളടുത്ത് ഉണക്കൊന്ന് നോമ്പാണെന്ന് ഡോക്ടറും പറഞ്ഞിരിക്കണം. അപ്പോൾ നമ്മൾ എടുത്തന്ന് എടുത്തിട്ട് പോയ ബ്ലഡ് ടെസ്റ്റിലൊന്നും ഒരു കുഴപ്പമില്ല പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അഡ്മിറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി കുറച്ച് പ്രൊസീജിയറും കൂടി ഉണ്ട്. നമ്മൾ വാർഡൊക്കെ സെറ്റാക്കി തരാമെന്നൊരിതൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് ഇപ്പോഴത്തെ അപ്ഡേഷൻ ഇതാണ്. അത് കഴിഞ്ഞ് ഞാൻ സർജറി ഒക്കെ കഴിഞ്ഞ് അവൻ്റെ സിറ്റുവേഷൻ എന്താണെന്നൊക്കെ ഇനി അടുത്തൊരു ഇതിൽ ഞാൻ എല്ലാവർക്കും ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
எப்போ?
போறியா?
வருது.
எதுக்கு பயம்? ഇന്നലെ വരപ്പോ നല്ല എനിക്ക് ഭയ പേടിയില്ല, ഞാൻ പോകും പറഞ്ഞാലും ഇന്ന് പേടി.
ம்.
നമുക്ക് നോക്കിയിട്ട് சாயங்காலமே வீட்டுக்கு போகலாம்னு சொன்னாங்க பாரு. சரியா? வீட்டுக்கு போயிட்டு நம்ம ரேஸ் கார் விளையாடலாம்.
காது.